വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ പ്രത്യേക ഓശാന തിരുക്കർമ്മങ്ങളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു.
പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായി ക്രിസ്തുദേവന്റെ ജറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിലാണ് ഓശാന ഞായർ ആചരണം. ഈസ്റ്റർ വരെ നീളുന്ന വിശുദ്ധ വാരാചരണത്തിനും ഇതോടെ തുടക്കമായി. സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. എറണാകുളം ഇടപ്പള്ളിയിലെ തോപ്പിൽ മേരി ക്വീൻസ് പള്ളിയിൽ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
എല്ലായിടത്തും ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. Not competition but complementing. ഭാര്യ ഭർത്താവിന് കോംപ്ലിമെന്റിങ് ആണ്, ഭർത്താവ് ഭാര്യയ്ക്ക് കോംപ്ലിമെന്റിങ് ആണ്, മക്കളും കുടുംബവും കോംപ്ലിമെന്റിങ് ആണ്. നമ്മൾ വെറുതെ വഴക്ക് കൂടിയിട്ട് കാര്യമില്ല, നമ്മൾ വെറുതെ ദ്വന്ദ്വയുദ്ധം നടത്തിയിട്ട് കാര്യമില്ല. പരസ്പരം കൂട്ടായ്മയിലെ മുന്നോട്ട് പോകുക.
തിരുവനന്തപുരം പാളയം സെയിന്റ് ജോസഫ് കത്തീഡ്രലിലെ ചടങ്ങുകൾക്ക് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മണർകാട് സെയിന്റ് മേരീസ് പള്ളിയിൽ യാക്കോബായ സഭാ അധ്യക്ഷൻ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ വാഴൂർ സെയിന്റ് പീറ്റേഴ്സ് പള്ളിയിൽ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പട്ടം സെയിന്റ് മേരീസ് കത്തീഡ്രലിൽ ശുശ്രൂഷകൾക്ക് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ നേതൃത്വം നൽകി. വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ doctor Joseph Kalathiparambil Saint Francis Assisi കത്തീഡ്രലിലും കോഴിക്കോട് അതിരൂപത arch bishop doctor Varghese Chakkalakkal Mary Matha cathedral പള്ളിയിലും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.